പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് വെണ്ടക്കുംപെട്ടി വഴിക്കടവ് മധുര ഗവൺമെന്റ് GLP സ്കൂളിൽ പഠിക്കുന്ന റഫീഖ് ഹുമാനി ദമ്പതികളുടെ മകളായ ഭിന്നശേഷിയുള്ള ഹിബമോക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ ഹിബമോക്ക് വേണ്ടത് ഈ ഒരു വീഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും അടുത്ത് എത്തുന്നത് വരെ എന്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സും ഈ വീഡിയോ കാണുന്ന എന്റെ സഹോദരി സഹോദരന്മാരും ഒന്ന് ഷെയർ ചെയ്യണം. ഹിബമോള് എല്ലുകൾ പൊട്ടുന്ന അസുഖമുള്ള ഒരു ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയാണ്. ഹിബമോൾ ഇപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്കടവ് മധുര ഗവൺമെന്റ് GLP school നാലാം ക്ലാസ് വരെയുള്ളൂ. നാലാം ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ് ഹിബമോള്. തുടർന്ന് പഠിക്കണമെങ്കിൽ ഈ ഒരു സ്കൂളിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് അധികാരികളോട് ഹിബമോള് ആവശ്യപ്പെടുന്നത്. ഹിബമോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്കൂളിൽ ഹിബമോൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നാലാം ക്ലാസ് വരെ ഈ ഒരു സ്കൂളിലുള്ളൂ. അത് തുടർന്ന് ഏഴാം ക്ലാസ് വരെ ഉയർത്തി ഹിബമോൾക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ ഭരണകർത്താക്കൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അപ്പോ എനിക്ക് ഇവിടെ തന്നെ പഠിക്കണം, എനിക്ക് ഉള്ള ഒരു മാനസികമായി ഞാൻ തളരുന്ന കാര്യം എന്താണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഹിബമോള് ഈ ഒരു വീഡിയോയിൽ നമ്മളോട് പറയാണ്. അത് നമുക്കൊന്ന് കാണാം. എല്ലാ മേഖലയിലും ഹിബമോള് തന്റേതായ കഴിവ് പ്രകടിപ്പിച്ച, പരിമിതികൾ മറന്നുകൊണ്ട് തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ച മിടുക്കിയായ ഒരു ഭിന്നശേഷിയുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ ഹിബമോളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തുടർന്ന് പഠിക്കാൻ വളരെ താല്പര്യമുണ്ട്, തുടർന്ന് പഠിക്കണം, എനിക്ക് നല്ലൊരു ജോലി വേണം, സ്വയം പര്യാപ്തമാകണം എന്നുള്ള ചിന്തയിലാണ് ഈ നാലാം ക്ലാസ് വിജയിച്ച ഈ ഒരു ഭിന്നശേഷിയുള്ള പെൺകുട്ടി. അപ്പൊ ഹിബമോള് പറയുന്നത് എന്താണ് എന്ന് കേട്ടതിന് ശേഷം ഹിബമോളുടെ വ്യത്യസ്തമായ കഴിവുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരിക്കലൂടെ പറയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഹിബമോൾ പറയുന്നത് കേട്ടതിന് ശേഷം ഹിബമോളുടെ വിവിധ കഴിവുകൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഒന്ന് കാണാം.
ഞാൻ ഹിബ ഷെറിൻ, വെണ്ടിക്കുംപൊട്ടി ഗവ LP സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. പരസഹായമില്ലാതെ എനിക്ക് നടക്കാനോ ടോയ്ലറ്റിൽ പോവാനോ കഴിയാത്ത ഒരു കുട്ടിയാണ് ഞാൻ. ഞാൻ പഠിച്ചിരുന്ന ഇന്ത്യൻ സ്കൂളിൽ നിന്ന് നാലാം ക്ലാസ് കഴിഞ്ഞു പോകുന്ന എനിക്ക് ഇനി എന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ എന്നെ വല്ലാതെ മാനസികമായി പ്രയാസപ്പെടുത്തുന്നു. എനിക്ക് ഇനിയും ഒരുപാട് പഠിക്കണമെന്നും നല്ലൊരു ജോലി കിട്ടണമെന്നും ആഗ്രഹമുണ്ട്. എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാമനോടും മന്ത്രി ശിവൻകുട്ടി മാമനോടും ഒരു അപേക്ഷയുണ്ട്. എന്റെ വെണ്ടേക്കുമുട്ടി സ്കൂളിൽ എനിക്ക് തുടർന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം.
അവിടുത്തെ അധ്യാപകരും എൻ്റെ കൂട്ടുകാരും എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നുണ്ട്. എനിക്ക് മാത്രമായി അവിടെ ടോയ്ലറ്റ് സൗകര്യവും ഉണ്ട്. പരസഹായമില്ലാതെ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ കഴിയാത്ത എനിക്ക്, ഇനി എന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത എനിക്ക് എങ്ങനെയാണ് ദൂരെ മറ്റു സ്കൂളിൽ പോയി പഠിക്കാൻ കഴിയുക? പ്ലീസ്, എനിക്ക് ഇനിയും ഒരുപാട് പഠിക്കണം. അല്ലെങ്കിൽ അതിന് എല്ലാവരും എന്നെ സഹായിക്കണം. അല്ലെങ്കിൽ ഇതോടെ എന്റെ പഠനം പോകും. അതുകൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ട് എന്റെ കൂടെ നിൽക്കണം. പ്ലീസ്, നന്ദി.
അപ്പൊ ഇതാണ് ഹിബമോൾ പറയുന്നത്, തനിക്ക് തുടർന്ന് പഠിക്കാനുള്ളൊരു സൗകര്യം താൻ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സ്കൂളിൽ ഒരുക്കുകയും എന്റെ വീടിന്റെ അടുത്തുള്ള ഈ സ്കൂളിൽ എനിക്ക് ഈ സൗകര്യം ഒരുക്കി കഴിഞ്ഞാൽ എനിക്ക് പോവാനും അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനും ഒക്കെ സൗകര്യങ്ങളും ഒക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ളൊരു സംവിധാനം ഒരുക്കി തരണമെന്നാണ് ഭരണകർത്താക്കളോടും ഭരണകൂടങ്ങളോടും ഹിബമോൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കും പറയാനുള്ളത്, ഇത് അനുഭാവപൂർവ്വം പരിഹരിച്ചുകൊണ്ട് ഭിന്നശേഷിക്കാരിയായ എല്ലുകൾ പൊട്ടുന്ന ഈ ഒരു മോളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് ഭരണകർത്താക്കളോടും നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഹിബമോളുടെ വിവിധ കഴിവുകൾ കാണാം. ഹിബമോള് എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു മോളാണ്. സ്റ്റേജ് പരിപാടികളിലും നാടോടി നൃത്തം, തന്റെ ഈ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഹിബമോള് ചെയ്ത ഈ ഒരു പ്രോഗ്രാം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ ഹിബമോളെയാണ് നമ്മൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കാണിക്കുന്നത്, ഭരണകർത്താക്കളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. തുടർന്ന് പഠിക്കാനുള്ള ഈ ആഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഈ പൊന്നുമോക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.
ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വായനയുടെ ശക്തി എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കുഞ്ഞു കാര്യമുണ്ട്. നമ്മുടെ കൂടെ പഠിക്കുന്ന സഹപാഠികളോടും കളിക്കൂട്ടുകാരോടും നമുക്കെന്തു സ്നേഹമാണ്.
പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, ഈ വള്ളിയിൽ നിന്നും ചിമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ തിരുവാമ്പൽ കിളിയാണ് നീ, എന്റെ പൊന്നാമ്പൽ പൂവാണ് നീ, എന്റെ ചൊല്ലാൻ പോകുന്നത് എന്റെ കേരളം. പാടും പുഴകളും തോടും മോടി കൂടും നാളരാണിക്കാടും നീളെ കാളക്കാളം പാടും കാട്ടു ചോലയുമാമാനി മേടും വെള്ളിയാരഞ്ഞാൻ പോലെ ചുറ്റും വെള്ളിക്കാലും കായലും കായലും നീലമാലയും നീളെ കോരിക്കാരിക്കുവായലും പീലി നിവർത്തി നിന്നാടും നീളെ കൊച്ചു ചേരാമാരതകത്തോടും.
Everybody, today we are presenting here a choreography related to our chapter. Oats, peas and barley grow, oats, peas and barley grow. Do you all anyone know? Do you all anyone know? Oats, peas and barley grow, oats, peas and barley grow. First the farmer sow his seed, first the farmer sow his seed. Then he stand and take his, then he stand and take his. Stand he put and clap your hands, stand he put and clap your hands. Turn around the beauty land, turn around the beauty land. Oats, peas and barley grow, oats, peas and barley grow. Do you all anyone know? Do you all anyone know? Oats, peas and barley grow, oats, peas and barley grow.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ചാച്ചാജിയുടെ ഇന്ത്യ. കുഞ്ഞുങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ചാച്ചാജിയുടെ ജന്മദിനമായ നവംബർ 14-നാണ് ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത്. ചാച്ചാജിയെ കുറിച്ച് പറയുമ്പോൾ കുട്ടികൾക്ക് ഓർമ്മയിലെത്തുന്ന ഒരു രൂപമുണ്ട്. വെള്ള നീണ്ട ജുപ്പയും അതിലൊരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ള ഒരാൾ. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ നെഹ്റുവിന് നല്ല ശീലം ഉണ്ടായി.
ഭരണകർത്താക്കളോട് ഒരിക്കലൂടെ നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ പറയുകയാണ്, ഈ ഭിന്നശേഷിയായ ഹിബമോൾ പറയുന്ന ഈ ഒരു കാര്യം അനുഭാവപൂർവ്വം പരിഹരിച്ചുകൊണ്ട് തുടർ പഠനത്തിന് താൻ ഇതുവരെ പഠിച്ച ഈ ഒരു വിദ്യാലയത്തിൽ തന്നെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ ഹിബ ഷെറിൻ, വെണ്ടക്കുംപൊട്ടി ഗവ LP സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. തന്റെ സഹായമില്ലാതെ എനിക്ക്